ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മളിങ്ങനെ സുഖമായിട്ട് പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. നമ്മൾ പുറത്തെന്തെങ്കിലും പരിപാടിയോ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ വീട്ടിലെ പണികളൊക്കെ ഒതുക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ വീട്ടമ്മമാരെ സംബന്ധിച്ച് കുറച്ചൊരു ധൃതി പിടിച്ചിട്ടുള്ള ചെറിയൊരു ടാസ്ക്കാണല്ലോ അല്ലേ. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു ഡേ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം ഞാൻ പാല് ഉറയൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില ദിവസങ്ങളിൽ രാത്രി കുട്ടീസിന് പാല് കൊടുക്കുമ്പോൾ ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. കുടിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത മാതിരി കാണിക്കുമ്പോൾ ഞാൻ പിന്നെ വല്ലാണ്ട് അങ്ങനെ നിർബന്ധിക്കില്ല. അപ്പോൾ ചെയ്യുന്ന പണിയാണ് കേട്ടോ ഇത്. നിർബന്ധിച്ച് പാൽ അവരെ കൊണ്ട് കുടിപ്പിക്കുമ്പോൾ അവർക്ക് തന്നെ ഡിമാൻഡ് കൂടിക്കൂടി വരും. അപ്പോൾ പിന്നെ ഞാൻ വല്ലാതെ അങ്ങനെ നിർബന്ധിക്കാതെ അപ്പോൾ ചെയ്യണ പണിയാണ് കേട്ടോ ഇത്. തൈര് എടുത്തിട്ട് ഉറയൊഴിച്ച് വെക്കും കേട്ടോ. നേരം വെളുത്തിട്ട് ഇതിങ്ങനെ സെറ്റായിട്ട് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ ഞാൻ പാല് കാച്ചി അതേ പാത്രത്തിൽ തന്നെ അങ്ങനെ ഒഴിച്ച് വെച്ചതായിരുന്നു കേട്ടോ രാത്രിയിൽ. ഇനിയിപ്പോൾ ദാ ഇത് വേറൊരു ബോട്ടിലേക്ക് മാറ്റണം. അപ്പോൾ നല്ലൊരു ചില്ലിൻ്റെ ബോട്ടിലെടുത്തിട്ട് അതിലേക്ക് ഇത് ഒഴിച്ച് വെക്കുക. നല്ല കട്ട തൈരാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറേശ്ശായിട്ട് പാലൊഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനുള്ള തൈര് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. നമുക്കൊരു കെമിക്കലും ചേർക്കാത്ത നല്ല നാടൻ തൈര് തന്നെ എല്ലാ കറികളിലും അല്ലാതെയൊക്കെ ഉപയോഗിക്കാനുള്ളത് കിട്ടും കേട്ടോ. എനിക്കിങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന തൈരിനേക്കാളും എന്തുകൊണ്ടും അടിപൊളിയാണ് ഇത് കേട്ടോ. അപ്പം നമുക്ക് ധൈര്യമായിട്ട് കുട്ടീസിന് കൊടുക്കാനും നമുക്ക് ഡെയിലി ഓരോരോ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ റിയമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് തൈര് കേട്ടോ. ഇടയ്ക്ക് സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകാനൊക്കെ ഉണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് കൊടുത്താൽ ഭയങ്കര മടുപ്പാണ്. എന്നാലും ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വല്ലാണ്ട് അങ്ങോട്ട് കറികളൊന്നും ഇല്ലാതെ പാടുപെടുന്ന സമയത്ത് കൊടുത്തേക്കാൻ നല്ലതാണ് കേട്ടോ. ഇനി ഇതാ ഇന്നിപ്പോൾ സ്കൂളൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ ലഞ്ചും സ്നാക്സും എല്ലാതും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ സ്നാക്സ് ബോക്സിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബ്രെഡ് ജസ്റ്റ് കൊണ്ട് നെയ്യിൽ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഓരോ ദിവസവും ഓരോന്നങ്ങനെ മാറി മാറി വെച്ച് കൊടുക്കലാണ്. ബേക്കറി ഐറ്റംസ് എപ്പോഴും ഞാനങ്ങനെ കൊടുത്തേക്കലില്ല കേട്ടോ. ചില സമയങ്ങളിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കലുണ്ട്. ഭയങ്കര ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല, ബ്രെഡാണ്. എന്നാലും നമ്മൾ വീട്ടിലിങ്ങനെ നെയ്യിലൊക്കെ ടോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അത് കൊടുത്തേക്കും. പിന്നെ ഇതായി സ്നാക്സ് ബോക്സിൽ ഉള്ളിൽ ചെറിയൊരു ബോക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലും എന്തെങ്കിലും വെച്ച് കൊടുത്തെങ്കിലേ ആൾ ഇവിടുന്ന് ഇറങ്ങി കിട്ടുള്ളൂ കേട്ടോ സ്കൂളിലേക്ക്. അപ്പോൾ അത് അതിൽ കുറച്ച് പിസ്തയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നും രണ്ട് തരത്തിലുള്ള സ്നാക്സ് അവൾക്ക് വേണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തട്ടിക്കൂട്ടിയിട്ട് സ്നാക്സ് ബോക്സ് ഫില്ല് ചെയ്യൽ ഇവിടെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. ഒരു ഐറ്റം വെച്ച് മാത്രം അവൾ പോവില്ല. അപ്പോൾ ഇതാ ലഞ്ചും സ്നാക്സും എല്ലാം ഇത് റെഡിയായി കഴിഞ്ഞപ്പോഴേക്കും വണ്ടി ഏകദേശം വരാനായിട്ടുണ്ട്. എട്ടര മണിയാകുമ്പോൾ മോളെ വണ്ടി വരും കേട്ടോ. എത്ര നമ്മൾ നേരത്തെ ഒരുങ്ങിയാലും വണ്ടി വരുന്ന ആ ഒരു സമയത്ത് ഭയങ്കര തിരക്കാണല്ലോ. മുന്നേ റിയമോളെ വണ്ടി ഒൻപത് മണിയാകുമ്പോഴൊക്കെ ആയിരുന്നു വന്നിരുന്നത്. ഇപ്പോൾ അരമണിക്കൂർ നേരത്തെയാണ് കേട്ടോ വരുന്നത്. അതിനനുസരിച്ച് വൈകുന്നേരം നേരത്തെ വീട്ടിലെത്താറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പോകാനുള്ള ടൈമായി തുടങ്ങി. അപ്പോൾ ഞാൻ എല്ലതും എടുത്ത് വെച്ചാലും ആളിതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലതും വെച്ചതൊക്കെ കറക്റ്റാണോ എന്ന് എന്നാലേ അവൾക്കൊരു സമാധാനമുള്ളൂ. അപ്പോൾ ഇത് പോകാൻ നേരമായി. ഞാനിതാ ഇറങ്ങുന്ന സമയത്ത് സ്പ്രേ അങ്ങനെ ഉപയോഗിക്കില്ല. സ്പ്രേൻ്റെ പകരമായിട്ട് ഇതിങ്ങനെയുള്ള ബോഡി ലോഷൻ എന്തെങ്കിലും തേച്ച് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ദാ വണ്ടി വന്നിട്ടുണ്ട്. ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ മോന് പോയിട്ട് അവളെ വണ്ടിയിൽ കയറ്റി വിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനും മോനും കൂടി വന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. മോനിന് സ്കൂളിൽ പോകാനുള്ള ടൈം ആയിട്ടില്ല. ഒമ്പതേകാലൊക്കെ ആകുമ്പോഴേ അവൻ പോവുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാ ദോശയും സാമ്പാറും ഒക്കെ കൂട്ടിയിട്ട് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ മോനും സ്കൂളിലേക്ക് പോയിട്ടാ. ഇനിയിപ്പോൾ ഇതാ ചായ കുടി കഴിഞ്ഞാലുള്ള മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കിച്ചൺ അങ്ങോട്ട് നീറ്റാക്കി ഇട്ടാണ്ടല്ലോ പകുതി പണി കഴിഞ്ഞൊരു ഫീലാണ് കേട്ടോ. അടുക്കളയിൽ ഇങ്ങനെ പാത്രങ്ങളും ഒക്കെ ആയിട്ട് കൗണ്ടർ ടോപ്പ് ഇങ്ങനെ നിറഞ്ഞിരിക്കുമ്പോൾ എന്തൊക്കെയോ ഒരു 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 സമാധാനക്കേടാണ്. അപ്പോൾ അതൊക്കെ നല്ല ക്ലീനാക്കി ഇട്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു സമാധാനമായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഹാളിൽ വന്നിട്ട് സോഫയിലും ഡൈനിങ് ടേബിളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് നമ്മൾ വെക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് അവിടെ കണ്ട് ക്ലീൻ ആക്കുകയാണ്. ഇനിയുള്ള പരിപാടി അടിച്ചു വാരി തുടക്കലാണ്. അപ്പോൾ ഇന്ന് അടിച്ച് വാരാതെ ഉള്ള തുടയാണ് കേട്ടോ. എനിക്കിന്ന് വീട്ടിലേക്ക് പോകണം കേട്ടോ. വീട്ടിൽ ഇന്നൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ക്ലീനിങ്ങും പരിപാടികളാണ്. തുടക്കാതെ എവിടേക്കെങ്കിലുമൊക്കെ വീട് പൂട്ടി പോകാമെന്ന് പറഞ്ഞാൽ എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റൂല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ധൃതിയായിട്ട് എവിടേക്കെങ്കിലും പോണ ദിവസം ഞാൻ ചെയ്യണ ക്ലീനിങ് പരിപാടി ഇങ്ങനെയാണ് കേട്ടോ. അടിക്കാതെ അങ്ങോട്ട് തുടച്ചെടുക്കും. അപ്പോൾ ഇതാ ചിലർക്ക് തോന്നും എങ്ങനെ അടിക്കാതെ തുടച്ചാൽ വൃത്തിയാവുമെന്ന്. അതൊക്കെ വെറുതെയാണ് കേട്ടോ. നമ്മളിതാ ഈ ഒരു മോപ്പ് വെച്ചിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഇതാ കണ്ടില്ലേ, ഞാനിന്ന് അടിച്ചു വാരിയിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ ചെറിയ ചെറിയ കച്ചറകളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ മോപ്പറ്റിന് നമുക്കിങ്ങോട്ട് വലിച്ചെടുക്കാനുള്ളത് തന്നെ ഉള്ളൂ കേട്ടോ. എന്നും ചെയ്യണ പരിപാടിയല്ല, പക്ഷേങ്കിൽ സമയമില്ലാതെ പെട്ടെന്നൊക്കെ ക്ലീൻ ചെയ്ത് പോണ സമയത്ത് ഞാൻ ചെയ്യണ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ചൂലൊന്നും വേണമെന്നില്ല, നല്ലൊരു മോപ്പുണ്ടെന്നുണ്ടെങ്കിൽ അടിക്കലും തുടക്കലൊക്കെ ഒറ്റയടിക്കനെ കഴിയും. എവിടെയും പോകാനൊന്നുമില്ലാതെ വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിൽ നല്ലപോലെ അടിച്ചു വാരിയിട്ട് തന്നെ തുടക്കും. അല്ലാതെ ഇങ്ങനെ സമയമില്ലാത്ത സമയത്ത് നമ്മൾ ചെയ്യുമ്പോൾ ഈ രീതിയിലാണ് എൻ്റെ പരിപാടി കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ട് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ വലിയ കച്ചറയും കാര്യങ്ങളൊന്നും വീട്ടിലില്ല. പിന്നെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെയാണ്. അതൊക്കെ ഈ മോപ്പറ്റ് ഇങ്ങോട്ട് വലിച്ചെടുക്കുമ്പോൾ തന്നെ പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നമുക്ക് ചൂല് വേണമെന്നൊന്നുമില്ല കേട്ടോ. മോപ്പ് വെച്ചിട്ട് തന്നെ അടിക്കലും തുടക്കലും ഒക്കെ കഴിയുമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ. അപ്പോൾ നമ്മൾ പുറത്ത് എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒന്നിനും സമയം കിട്ടണില്ല, വീട്ടിലെ പണികളൊക്കെ തീർത്തിട്ട് പോകാനൊന്നും പറ്റണില്ല എന്ന് പരാതി പറയണ ഒരുപാട് വീട്ടമ്മമാരുണ്ട്. അപ്പോൾ അവർക്ക് ശരിക്കും യൂസ്ഫുള്ളാണ് ഈ ഒരു അടിക്കലും തുടക്കലും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവർ ഒരു വട്ടെങ്കിലും ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. നല്ല ക്ലീനായിട്ട് തന്നെ വീട് കിട്ടുന്നുണ്ട് കേട്ടോ. അടിച്ച് വാരാതെ തന്നെ തുടക്കണമെന്ന് ഒരിക്കലും തോന്നൂല. അടിപൊളിയായിട്ട് തന്നെ ഇതാ തുടച്ചെടുക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ സമയക്കുറവുള്ള സമയത്ത് ഇതുപോലുള്ള എന്തെങ്കിലും ടിപ്സും ട്രിക്സൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മളെ വീടും ക്ലീനാവും. നമ്മൾ വിചാരിച്ച സമയത്ത് തന്നെ നമുക്ക് പുറത്ത് പോകാനും കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ കഴിയും കേട്ടോ. പിന്നെ വലിയ വലിയ കച്ചറകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് നടക്കൂല കേട്ടോ. ഇവിടെ ഇപ്പോൾ അത്ര ഒന്നും കുട്ടികളങ്ങനെ അലമ്പാക്കി ഇടലൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പോകാനുള്ള സമയമായി. അപ്പോഴാണ് ഈ ചെറിയൊരു പണിയും കൂടി ഇവിടെ കിടക്കുന്നുണ്ട് എന്ന് മനസ്സിലായത് കേട്ടോ. തലേ ദിവസം വാഷ് ചെയ്ത് ഉണങ്ങിയിട്ടുള്ള ഡ്രസ്സുകളാണ്. ഇതും കൂടി ഒന്ന് മടക്കി വെച്ചെങ്കിലേ ഈ റൂമൊക്കെ കൊണ്ട് ക്ലീൻ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ തുടക്കണ സമയത്ത് ബെഡിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉണങ്ങിയതൊക്കെ എടുത്തിട്ട്. അപ്പോൾ അതാ ഇതങ്ങോട്ട് മടക്കി വെച്ചിട്ട് എല്ലാതും അടുക്കി പെറുക്കി അങ്ങോട്ട് വെച്ചിട്ട് വീട് പൂട്ടി പോയാൽ നല്ല റാഹത്തായിട്ട് പോയി വരാൻ കഴിയുമല്ലോ. എന്തെങ്കിലുമൊക്കെ പണികൾ ഇവിടെ പെൻഡിങ്ങിൽ വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ പിന്നെ അതന്നെ ആയിരിക്കും, അത് കഴിഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളൊരു ചിന്ത വരും. ഇങ്ങനെ എല്ലാതും തീർത്തിട്ട് നല്ല സെറ്റായിട്ട് പോകുമ്പോൾ നല്ലൊരു സമാധാനമാണ് അല്ലേ.
പിന്നെ വേറൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എവിടേക്കെങ്കിലും പോകുമ്പോൾ പണികൾ കുറച്ച് കൂടുതലാണ് കേട്ടോ. എല്ലാ ദിവസവും ചെയ്യണതിനേക്കാളും അത് ഇതൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അത് ചെയ്തില്ലല്ലോ ഇത് ചെയ്തില്ലല്ലോ എന്നോ പിന്നെ ഓടി നടന്നിട്ട് ചെയ്യലാവും. അപ്പോൾ അങ്ങനെ ഒരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. അതേപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എവിടെയെങ്കിലും പോകാനാകുമ്പോൾ പ്രത്യേകിച്ചൊരു പണിയെടുക്കലൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ എനിക്കെപ്പോഴും പെൻഡിങ് ആവണ ഒരു പണിയാണ് ഇത്, വാഷ് ചെയ്ത ഡ്രസ്സുകൾ മടക്കി വെക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാതുകൊണ്ടും മടക്കിയിട്ട് അതാത് സ്ഥാനത്തേക്ക് അങ്ങോട്ട് അലമാരയിലൊക്കെ സെറ്റാക്കി വെച്ചാൽ വൃത്തിയായിട്ട് കിടന്നോളല്ലോ. പിന്നെ ഉണ്ടല്ലോ വാഷ് ചെയ്തിട്ട് ഉണങ്ങിയ തുണികളുണ്ടല്ലോ വീട്ടിലിങ്ങനെ കൂട്ടിയിടുക എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു ശീലമല്ല കേട്ടോ. പലയിടത്തും കാണാം സോഫയിലും ബെഡിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തുണികളിങ്ങനെ കൂട്ടി ഇട്ട് കിടക്കണത് കേട്ടോ. അത് അത്ര നല്ലൊരു ശീലമല്ല, ഒട്ടും ചെയ്യാൻ പാടില്ല കേട്ടോ അതൊന്നും. അപ്പോൾ എനിക്കും ഇടയ്ക്ക് അങ്ങനെ സംഭവിക്കലുണ്ട്. എപ്പോഴും പെൻഡിങ് ആവണ ഒരു പണി ഇത് തന്നെയാണ് കേട്ടോ. എന്നാലും ഞാൻ മാക്സിമം വേഗം അങ്ങോട്ട് മടക്കി വെക്കാനൊക്കെ നോക്കും. കാരണം നമ്മൾ ഡെയിലി ഉണങ്ങിയ ഡ്രസ്സുകൾ അപ്പോൾ തന്നെ അങ്ങോട്ട് മടക്കി വെച്ചാൽ വലിയ പണിയുണ്ടാവില്ല. രണ്ടും മൂന്നും ദിവസത്തേത് അങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വലിയൊരു പണിയാവും കേട്ടോ. അപ്പോഴാണ് നമുക്കതിനോട് ഭയങ്കര ഒരു മടുപ്പൊക്കെ തോന്നുന്നത്. മടക്കിയിട്ട് മടക്കിയിട്ട് ഇത് തീരണില്ലല്ലോ എന്നൊക്കെ തോന്നില്ല കേട്ടോ. ഡെയിലി ആകുമ്പോൾ അത്ര അധികം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബോറടിയില്ലാതെ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതൊക്കെ ഉണ്ടല്ലോ അതാത് സ്ഥാനങ്ങളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ആവശ്യമുള്ളത് എന്താണോ അത് അവർ അവിടുന്ന് നമ്മളോട് ചോദിക്കാതെ തന്നെ എടുത്തിട്ടോളും. അല്ലാന്നുണ്ടെങ്കിൽ അവരിങ്ങനെ തിരഞ്ഞ് നടക്കും, ഉമ്മച്ചി അതവിടെ ഇതെവിടെ. അപ്പോൾ പിന്നെ നമ്മളത് തിരഞ്ഞെടുത്ത് കൊടുക്കണം. അങ്ങനെയൊക്കെ കുറേ പണികൾ നമുക്ക് വരുമല്ലോ. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അന്നന്നത്തെ ദിവസത്തത് അന്നന്ന് മടക്കി വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ആ പണികളൊക്കെ കഴിഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ ഒരു പരിപാടിയാണ് കേട്ടോ. നമ്മൾ മുന്നേ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിയത്തി പ്രസവിച്ചതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് നാൽപ്പതാണ്. അപ്പോൾ പണ്ടം കെട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ചെറിയൊരു ഫംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓടിപ്പിടിച്ച് പണികളൊക്കെ തീർത്തിങ്ങോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. കുട്ടികളെ കൊണ്ടുവരാത്തതിൻ്റെ ചെറിയൊരു സങ്കടം ഉണ്ട് കേട്ടോ. സാധാരണ നമ്മൾ സ്കൂൾ ക്ലാസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലീവാക്കിയിട്ടൊക്കെ കൊണ്ടുവരിക, കാരണം നമ്മളെ വീട്ടിൽ നടക്കുന്ന പരിപാടിയല്ലേ. പക്ഷേങ്കിൽ ഓണം എക്സാം നടക്കുന്ന സമയത്ത് എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ടാൾക്കും എക്സാമാണ്. അപ്പോൾ എക്സാം ഒഴിവാക്കിയിട്ട് നമുക്ക് വിരുന്നിന് കൊണ്ടുവരാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കുട്ടികൾ അധികം ആരും ഇല്ല കേട്ടോ, എല്ലാവർക്കും എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവരൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് ഇവിടെ കാണാനുണ്ട് കേട്ടോ. ഏതൊരു പരിപാടിയാണെങ്കിലും കുട്ടികളിങ്ങനെ ഓടി നടക്കുന്നതും ചെറിയ രീതിയിൽ തല്ലുകൂടുന്നതും ഒക്കെ നല്ല രസമാണല്ലോ അല്ലേ. അപ്പോൾ ഇന്ന് അതൊന്നുമില്ല, നമ്മൾ വലിയവർ മാത്രം ചേർന്നിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. കുഞ്ഞു കുട്ടികൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതാ പണ്ടം കെട്ടലൊക്കെ കഴിഞ്ഞു. അതൊന്നും പിന്നെ ഞാൻ അങ്ങനെ കുറേ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പലർക്കും താല്പര്യം ഉണ്ടാവും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേ ഭാഗമൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കണ സമയത്ത് വീഡിയോൻ്റെ ഓർമ്മ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോഴാണ് അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ കേക്ക് കട്ടിങ് ആണ് കേട്ടോ. ഇപ്പോൾ എന്ത് പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിലും കേക്ക് കട്ടിങ് ഇല്ലാതെ നടക്കൂല എന്നുള്ള മട്ടിലേക്ക് മാറിയിരിക്കണല്ലോ അല്ലേ. അപ്പോൾ ഇതാ ഫോർത്ത് ഡേ സെലിബ്രേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും നമുക്ക് കുട്ടീസിനെ നന്നായിട്ട് തന്നെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളത് അവർക്കാണല്ലോ. ഇന്നിപ്പോൾ അത് അനിയത്തിൻ്റെ ഒരു മോള് മാത്രമേ ഉള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചുറ്റും ഇങ്ങോട്ട് നിറഞ്ഞ് നിൽക്കേണ്ടതാണ് കേട്ടോ കുട്ടികൾ. അങ്ങനെ അൽഹംദുലില്ലാ പരിപാടികളൊക്കെ നല്ല റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞു പോയിട്ടാ. അപ്പോൾ അനിയത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് വന്നവരൊക്കെ തിരിച്ചു പോവുകയാണ് കേട്ടോ.
പിന്നെ വൈകുന്നേരമായി മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയമായപ്പോഴേക്കും തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യണം. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.